ഗസയുടെ നിയന്ത്രണം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘം ഏറ്റെടുക്കുന്നതിന് അറബ് രാജ്യങ്ങൾക്ക് എതിർപ്പുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിൻ്റെ നിർദ്ദേശപ്രകാരവും അവർക്ക് യോജിക്കുന്ന തരത്തിലുമുള്ള ഒരു സൈനിക സംവിധാനം ഗസയിൽ ഉണ്ടാവുകയും അവിടുത്തെ മാനസികമായിരിക്കുന്ന പ്രയാസങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത വിധം സങ്കീർണമാകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് അറബ് രാജ്യങ്ങൾ ഭയപ്പെടുന്നു. മാത്രമല്ല, അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക കമാൻഡർമാർക്ക് കീഴിൽ മുസ്ലിം രാജ്യങ്ങളുടെ സൈനികർ സേവനം ചെയ്യുന്നതിന് രാജ്യത്തിൻ്റെ അകത്തുള്ള പൗരജനാവലിക്ക് വലിയ എതിർപ്പാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയോ സൈനികർ കൊല്ലപ്പെടുന്ന സാഹചര്യമോ വന്നാൽ അത് രാജ്യത്തിൻ്റെ അകത്ത് വലിയ വിഷയങ്ങളുണ്ടാകും എന്നും അവർ കണക്കൂട്ടുന്നു. കാര്യം പൂർണ്ണമായിരിക്കുന്ന ഹമാസിനെ ഒഴിവാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് എത്രത്തോളം ഉചിതമാണ് ആകും എന്ന കാര്യത്തിൽ അവർക്ക് തന്നെ സന്ദേഹങ്ങളുണ്ട്. അതിൻ്റെ കാര്യം, ഇരുപത്തിമൂന്ന് ലക്ഷം ഫലസ്തീനികൾ ഗസയിൽ വസിക്കുന്നു. ആ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾക്കും മുറിവേറ്റ ഒരു യുദ്ധമാണ്. ഏതെങ്കിലും തരത്തിൽ പ്രയാസമനുഭവിക്കുന്ന വിഭാഗമായി ജനത മാറിയിരിക്കുന്നു. അങ്ങനത്തെ മുറിവേറ്റ ഒരു ജനാവലിയുടെ ഇടയിലേക്ക് അവരെ നിയന്ത്രിക്കാൻ വേണ്ടി പുതിയൊരു സൈനിക സംഘം എത്തുമ്പോൾ അത് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോഴും കൃത്യമായ രീതിയിൽ ഭക്ഷണമോ മരുന്നുകളോ മറ്റ് സഹായങ്ങളോ റഫ അതിർത്തി കടന്നുകൊണ്ട് ഗസയിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്ന് അറബ് മുസ്ലിം രാജ്യങ്ങൾ തന്നെ അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് വേണ്ട വിധം ഉൾക്കൊള്ളാൻ വേണ്ടി ഇപ്പോഴും അമേരിക്ക തയ്യാറായിട്ടില്ല. ഇസ്രായേൽ പറയുന്നതനുസരിച്ച് ചെയ്യുന്ന ഒരു പാവ സംവിധാനമാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാട് എന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റുന്ന രീതിയിലാണ് അവരുടെ സമീപന രീതികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്ന ഹമാസിൻ്റെ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അഭിപ്രായ ഭിന്നത അറബ് രാജ്യങ്ങളിൽ നിലനിൽക്കുന്നു. അതിനവർ പറയുന്ന കാര്യം, ഇത്രയും മാനസികമായി തക തളർന്നിരിക്കുന്ന ഒരു ജനാവലിയെ നിയന്ത്രിക്കാൻ ഒരു സർക്കാർ സംവിധാനം ഇല്ലെങ്കിൽ വലിയ അപകടകരമായിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് അവരെയും കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലും അവരെ അവരോട് സമാധാനപരമായ രീതിയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിലൂടെ അല്ലാതെ ഗസയുടെ ഒരു പുനർനിർമ്മാണം സാധ്യമാവുക വലിയ പ്രയാസമാണ്.
അപ്പോൾ വൈകാരികമായിരിക്കുന്ന ഒരു വിഷയമായി യഥാർത്ഥത്തിൽ ഗസ പ്രശ്നം മാറിയിരിക്കുകയാണ്. അതിൽ ഇപ്പോൾ വെടിനിർത്തൽ ഈജിപ്തുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ തന്നെ തെറ്റാണ് എന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിക്കുകയാണ്. അവർ പറയുന്നു, ഇരുപത് രാഷ്ട്രങ്ങൾ ഇരുപത്തിമൂന്ന് രാഷ്ട്രങ്ങൾ കരാറിൽ ഒപ്പുവെച്ചിട്ടും വളരെ കൃത്യമായ രീതിയിൽ ഇസ്രായേൽ കരാർ വ്യവസ്ഥ ലംഘിക്കുമ്പോൾ അതിനെതിർത്ത് സംസാരിക്കാൻ പോലും രാജ്യങ്ങൾ തയ്യാറാകാതിരിക്കുമ്പോൾ പിന്നെ എന്ത് കരാർ വ്യവസ്ഥ, ഇതുകൊണ്ട് എന്ത് കാര്യമെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് മധ്യസ്ഥർക്ക് പോലും സാധിക്കുന്നില്ല. പൂർണ്ണമായിരിക്കുന്ന റഫ അതിർത്തിയുമായി അതിർത്തി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള പിന്മാറ്റം ആ കരാർ വ്യവസ്ഥയിൽ പറഞ്ഞതാണ്. പക്ഷെ അതുണ്ടായിട്ടില്ല. വാഹനങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവില്ലെന്നും വെടിവെപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവില്ലെന്നും ഈ കരാർ വ്യവസ്ഥയിൽ പറയുന്നു. നൂറ്റി അൻപതോളം പേരാണ് ഈ കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം വ്യത്യസ്ത ആക്രമണത്തിൽ, ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ അവിടെ കൊല്ലപ്പെട്ടത്. അപ്പോൾ സാഹചര്യങ്ങളും അവസ്ഥകളും ഇതായിരിക്കെ ഇതിലിടപെട്ടുകൊണ്ട് അവിടെ ശാന്തത ഉണ്ടാക്കുക എന്നുള്ളത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ കാര്യം, ഇസ്രായേൽ സൈന്യത്തെ ഗസക്കാർ അംഗീകരിക്കില്ല. കാര്യം അവരാലാണ് ആ ജനത അത്രയും ഇത്രയും വലിയ പ്രയാസങ്ങൾ നേരിട്ടത്. പിന്നീട് അംഗീകരിക്കുക അറബ് രാജ്യങ്ങളെ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളെയാണ്. അപ്പോൾ അവർ ഹമാസുമായിട്ട് ഏറ്റുമുട്ടാനോ അല്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായി ബഹിഷ്കരിക്കാനോ അവർ തയ്യാറുമല്ല. അവരുമായിട്ട് സഹകരിച്ച് നിൽക്കുക എന്നുള്ളതാണ് താല്പര്യം. ഈ രണ്ട് വിഷയങ്ങളും ഒരേ സമയത്ത് യോജിച്ച് നിൽക്കാനുള്ള പ്രയാസം വലിയ രീതിയിൽ ഇവർക്കെല്ലാം ആഘാതമുണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സമ്പൂർണ്ണമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ പറയുന്ന സമയത്ത് നിലനിൽക്കുന്നു. എന്നാൽ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ എന്താണോ ഗസയുടെ അവസ്ഥ, അതേ അവസ്ഥ ഇപ്പോൾ തുടരുകയും ചെയ്യുന്നു. ഇത് രണ്ടും കൂടിയും കമ്പയർ ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കാത്ത ഒരു സ്ഥിതിയാണ്. കരാർ വ്യവസ്ഥ ലംഘിക്കപ്പെട്ടാൽ ഇസ്രായേലിനെതിരെ ഏതെങ്കിലും രീതിയിൽ നിയമ നടപടിയെടുക്കാൻ ഈ കരാർ വ്യവസ്ഥ ചെയ്യുന്നില്ല. അങ്ങനെ വ്യവസ്ഥ ചെയ്യുന്നൊരു കരാറുണ്ടെങ്കിൽ അതിൽ അമേരിക്ക ഒപ്പിടുകയില്ല. ഇതാണ് അതിൻ്റെ സ്ഥിതികൾ. അപ്പോൾ ഇപ്പോൾ അറബ് മുസ്ലിം രാജ്യങ്ങളിലെ പ്രധാനമായിരിക്കുന്ന കക്ഷികളൊക്കെ പറയുന്നത് തങ്ങൾ ഗസയിലേക്ക് സൈനികരെ അയക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്, പഠനം നടക്കുകയാണ്, അതേക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ ഒരു ഒരു കൃത്യത വരുത്താത്ത രീതിയിൽ തങ്ങൾ സൈനികരെ അയക്കില്ല എന്നുള്ളതാണ്. അതോടനുബന്ധിച്ച് തുർക്കിയുടെ സൈന്യത്തെ ഗസയിലേക്ക് ഇറക്കാൻ സാധിക്കില്ല, അനുവദിക്കില്ലെന്ന് ഇസ്രായേൽ പറഞ്ഞതോടുകൂടി ഈ മേഖല ഒന്നുകൂടി പ്രതിസന്ധിയായി. കാര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തുർക്കിയുമായിട്ട് നല്ല ബന്ധത്തിലല്ല, അതുകൊണ്ട് തന്നെ തുർക്കിയെ പറ്റില്ല എന്ന് പറയുന്നു. നല്ല ബന്ധത്തിലായിരിക്കുന്ന ഖത്തറിനെ പോലും ഇസ്രായേൽ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു തരത്തിലും ഒരു രീതിയിലും ഇസ്രായേലിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാട് ഇപ്പോൾ തന്നെ മുസ്ലിം അറബ് രാജ്യങ്ങൾ ആവർത്തിക്കുകയാണ്. ഇത് അമേരിക്കക്ക് വലിയ രീതിയിൽ തലവേദന ഉണ്ടാക്കുന്നു. അമേരിക്കയുടെ സൈനിക കമാൻഡറുടെ കീഴിൽ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഒരു സമാധാന സംവിധാനമാണ് അവർ ആലോചിച്ചത്. അത് ലക്ഷ്യത്തിലെത്തുമോ എന്ന കാര്യം കണ്ടറിയണം എന്നുള്ള എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലപാടും സാഹചര്യങ്ങളും. ആദ്യം നിങ്ങൾ അവിടെ ഭക്ഷണം നൽകൂ എന്നുള്ളതാണ് ഇറാൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കരാർ വ്യവസ്ഥ കൊണ്ടോ രാഷ്ട്രമായിട്ട് പാലസ്തീനെ മറ്റു ലോക രാജ്യങ്ങൾ അംഗീകരിച്ചത് കൊണ്ടോ ഇവിടെ ഒരു പ്രയോജനമില്ല. അങ്ങനെ പാലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ച നൂറ്റി അറുപത്തഞ്ചോളം രാജ്യങ്ങളുടെ മുഖത്തിലൂടെയാണ്, അതായത് വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേൽ ഇപ്പോൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ രാജ്യത്തേക്ക് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഇസ്രായേൽ നടത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ രാഷ്ട്രമായിട്ട് അംഗീകരിച്ച ഒരു രാജ്യം ഇതിനെതിരെ പ്രതികരിക്കുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇറാൻ മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശം രാഷ്ട്രമായി അംഗീകരിക്കുകയല്ല വേണ്ടത്, അവർക്ക് കുടിവെള്ളം എത്തിക്കുക, ഭക്ഷണം എത്തിക്കുക, വസ്ത്രം എത്തിക്കുക, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടമുണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക, പുനർനിർമ്മിതിക്ക് ആവശ്യമായിരിക്കുന്ന സഹായങ്ങൾ നൽകിക്കൊണ്ട് ഗസയെ പുനർജീവിപ്പിക്കാനും പുനർനിർമ്മിക്കാനും ആവശ്യമായിരിക്കുന്ന നടപടി സ്വീകരിക്കുകയല്ലാതെ യഥാർത്ഥത്തിൽ രാഷ്ട്രമായി പ്രഖ്യാപിച്ചതുകൊണ്ട് ഒരു ഗുണവുമില്ല എന്നുള്ള ഇറാൻ്റെ ആവർത്തനം അവർ വീണ്ടും പറയുകയാണ്. യഥാർത്ഥത്തിൽ ഒരു രാജ്യമായിട്ട് മറ്റൊരു രാജ്യം അംഗീകരിച്ചു കഴിഞ്ഞാൽ സൈനികപരമായ രീതിയിലുള്ള സഹായം നൽകാം. അങ്ങനെയാണ് കരാർ വ്യവസ്ഥ. ഇപ്പോൾ രാജ്യവും രാജ്യവും തമ്മിൽ ഇപ്പോൾ വ്യത്യസ്തമായിരിക്കുന്ന കരാർ വ്യവസ്ഥയൊക്കെ ഒപ്പിടാറുണ്ട്. അപ്പോൾ ആ രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതിയും കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒപ്പിടുമ്പോൾ യു എൻ സഭയുടെ അംഗീകാരം ഇതിനാവശ്യമില്ല. അങ്ങനെ വരുന്ന സമയത്ത് പാലസ്തീൻ രാഷ്ട്രമായിട്ട് അംഗീകരിക്കപ്പെട്ട ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തന്നെ യഥാർത്ഥത്തിൽ ഇവരെ സൈനികമായിട്ട് സഹായിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ചെയ്യാതെ യു എൻ സഭയിൽ മാത്രം തങ്ങൾ പിന്തുണക്കുന്നു, തങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറയുന്നതിൽ എന്തർത്ഥം എന്ന് ഇറാൻ ചോദിച്ചത് ഇപ്പോഴും അത് ആവർത്തിച്ച് ചോദിക്കുന്നു. അതുകൊണ്ടാണ് ഒരു കരാർ വ്യവസ്ഥയുടെ പൂർണ്ണത ഉണ്ടാക്കാൻ വേണ്ടി ഈജിപ്തിലെ ഉച്ചകോടിക്ക് സാധിക്കില്ലെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ആ മീറ്റിങ്ങിൽ പങ്കെടുക്ക പങ്കെടുക്കാതിരുന്നത്. ഈജിപ്ത് തങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ പോലും തങ്ങൾ ആ ക്ഷണം ബഹിഷ്കരിക്കുകയായിരുന്നു അല്ലെങ്കിൽ നിരസിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം ഇതാണ്, ഒരു പൂർണ്ണത ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ അവിടേക്ക് എത്താതിരുന്നത് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ വിഷയം നിലനിൽ നിൽക്കുന്നത് അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ അറബ് മുസ്ലിം രാജ്യങ്ങൾ ഗസയിലേക്ക് സൈനികരെ അയക്കുന്നില്ലെങ്കിൽ ഇവിടെ വീണ്ടും സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഹമാസ് തന്നെ തുടരട്ടെ എന്ന് അമേരിക്ക മുൻപ് പറഞ്ഞതിൻ്റെ ആവർത്തനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുകൂടി വിലയിരുത്തുകയാണ്.
ഏതായിരുന്നാലും ഈ വിഷയത്തിൽ ഇനി അറബ് മുസ്ലിം രാജ്യങ്ങളുമായിട്ട് ഒരു പക്ഷേ ഒരു രഹസ്യ ചർച്ച അമേരിക്ക നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ചില നിർദ്ദേശങ്ങൾ ഈ ചർച്ചയോടനുബന്ധിച്ച് പറയാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. ഏതായാലും ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ പോകുന്ന ദിവസങ്ങൾ തീർച്ചയായിട്ടും നിർണായകമാണ് എന്ന് നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൻ്റെ സൂചനകളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ് ഈ മേഖലയിൽ നിന്ന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ സൈലൻ്റാണ്. എന്ത് പറയണമെന്ന് അവർക്ക് പോലും അറിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് ചുരുക്കം.